ഹലോ, ഞാൻ doctor Akhil. Oral checkpoint എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പല്ലുകളെയും മോണയെയും കരുത്തുറ്റതാക്കാൻ സഹായിക്കുന്ന ആഹാര പദാർത്ഥങ്ങളെക്കുറിച്ചാണ്. ശരീരത്തിൻ്റെ ആരോഗ്യം പോലെ തന്നെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം പല്ലുകളുടെയും മോണയുടെയും ആരോഗ്യത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. പോഷകാഹാരത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ശരീരത്തിലെ മറ്റ് അവയവങ്ങൾ പോലെ തന്നെ നമ്മുടെ പല്ലുകൾക്കും മോണയ്ക്കും ശരിയായ പോഷകങ്ങൾ ആവശ്യമാണ്. ശരിയായ പോഷകങ്ങൾ ലഭിക്കാത്തതുവഴി ദന്തക്ഷയം, മോണവീക്കം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാവാം. ശരിയായ ഭക്ഷണങ്ങൾ പല്ലുകളുടെയും മോണയുടെയും ആരോഗ്യം മെച്ചപ്പെടുത്താനും സംരക്ഷിക്കാനും സഹായിക്കുന്നു. ഇനി പല്ലുകൾക്ക് ആവശ്യമായ പ്രധാന പോഷകങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ആദ്യമായി കാൽസ്യവും ഫോസ്ഫറസും. ഈ മൂലകങ്ങൾ പല്ലുകളുടെ ഘടനയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഇവ പാൽ, നെയ്യ്, തൈര്, ബദാം, ഇലക്കറികൾ എന്നിവയിൽ ധാരാളമായി കാണപ്പെടുന്നു. അടുത്തതായി vitamin D. Vitamin D calcium ശരീരത്തിൽ ആഗിരണം ചെയ്യുന്നതിന് സഹായിക്കുന്നു. മുട്ട, പോഷകസമൃദ്ധമാക്കിയ ഭക്ഷണങ്ങൾ അഥവാ ഫോർട്ടിഫൈഡ് ഫുഡ്സ് എന്നിവയിൽ ഈ വൈറ്റമിൻ അടങ്ങിയിരിക്കുന്നു. വൈറ്റമിൻ ഡി കുട്ടികളിൽ പല്ലുകളുടെ രൂപീകരണത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നു. അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയുടെ കുറവ് മോണവീക്കത്തിനും കാരണമാകുന്നു. അടുത്തത് വൈറ്റമിൻ സി. വൈറ്റമിൻ സി നിങ്ങളുടെ മോണ ആരോഗ്യത്തോടെ സംരക്ഷിക്കാനും മോണയിൽ നിന്ന് രക്തം വരുന്നത് തടയാനും സഹായിക്കുന്നു. സിട്രസ് പഴങ്ങളായ ഓറഞ്ച്, നെല്ലിക്ക, പേരയ്ക്ക എന്നിവ വൈറ്റമിൻ സിയുടെ കലവറകളാണ്. ഫ്ലൂറൈഡ്. ഈ മൂലകം പല്ലുകളുടെ ഇനാമലിനെ കരുത്തുറ്റതാക്കുന്നു, ദന്തക്ഷയം തടയുന്നു. എന്നാൽ ഈ മൂലകത്തിൻ്റെ അധിക ഉപയോഗം ശാരീരിക പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം എന്നുള്ളതുകൊണ്ട് പല്ലുകളിൽ നേരിട്ട് ഉപയോഗിക്കുന്ന ഫ്ലൂറൈഡ് അടങ്ങിയിട്ടുള്ള ടൂത്ത് പേസ്റ്റുകൾ, മൗത്ത് വാഷുകൾ, വാർണിഷുകൾ എന്നിവ ദന്ത ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കുന്നതാണ് അഭികാമ്യം. ഇനി ആൻറ്റി ഓക്സിഡൻറ്റുകളും ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളും. നട്ട്സ്, ഫ്ലാക്സീഡ് അഥവാ ചണവിത്ത്, സോയാബീൻ, മത്തി എന്നിവയിൽ ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെയും ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ധാരാളമായി കാണപ്പെടുന്നു. ഇവ മോണവീക്കത്തെ ചെറുക്കുകയും വായ്ക്കുള്ളിൽ വായ്ക്കുള്ളിലെ അണുബാധകൾ കുറയ്ക്കാനും സഹായിക്കുന്നു. ഇനി ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഒഴിവാക്കേണ്ടത് എന്ന് നോക്കാം. ചില ഭക്ഷണ സാധനങ്ങൾ ഗുണത്തേക്കാളേറെ ദോഷമാണ് പല്ലുകൾക്ക് ചെയ്യുന്നത്. അതിൽ പ്രധാനം പഞ്ചസാര അടങ്ങിയിട്ടുള്ള പലഹാരങ്ങളും പാനീയങ്ങളുമാണ്. ഇവ വായ്ക്കുള്ളിലെ ബാക്ടീരിയയുടെ വളർച്ചയെ സഹായിക്കുകയും അതുവഴി ഇനാമലിനെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഒട്ടിപ്പിടിക്കുന്നതും ഒട്ടിപ്പിടിക്കുന്നതും അന്നജം കൂടുതലുള്ളതുമായ ഭക്ഷണങ്ങൾ, ജിലേബി, ചോക്ലേറ്റ്, വെളുത്ത ബ്രെഡ് എന്നിവ പോലെയുള്ളവ പല്ലുകളിൽ ഒട്ടിപ്പിടിക്കുകയും ദന്തക്ഷയത്തിന് കാരണമാവുകയും ചെയ്യുന്നു.
അമ്ലത അധികമടങ്ങിയ പാനീയങ്ങൾ, ഉദാഹരണമായി സോഡ, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ, ഓറഞ്ച് ജ്യൂസ് പോലെയുള്ള പഴച്ചാറുകൾ സ്ഥിരമായി കഴിക്കുന്നത് മൂലം ഇനാമലിന് തേയ്മാനം ഉണ്ടാവുകയും അതുവഴി ദന്തക്ഷയത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഇനി ശരിയായ ഭക്ഷണരീതികൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നല്ലതുപോലെ ചവച്ചരച്ച് കഴിക്കുവാൻ കഴിയുന്ന ആപ്പിൾ, ക്യാരറ്റ് പോലെയുള്ള പഴങ്ങളും കായ്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. തിളപ്പിച്ചാറിയ ശുദ്ധജലം ധാരാളമായി കുടിക്കുക. ഇത് വായ നനവോടെ ഇരിക്കാനും ഭക്ഷണ പദാർത്ഥങ്ങൾ പല്ലുകളിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും സഹായിക്കുന്നു. കൃത്യമായ ഇടവേളകളിൽ സമീകൃത ആഹാരം കഴിക്കുന്നത് ശീലമാക്കുക. ദിവസം മുഴുവനും ഇടയ്ക്കിടെ ഭക്ഷണം കഴിക്കുന്നത് മൂലം പല്ലുകൾക്ക് ഹാനികരമായ ആസിഡ് ഉണ്ടാവുകയും അതുവഴി ദന്തക്ഷയം ഉണ്ടാവുകയും ചെയ്യുന്നു. ശരിയായ രീതിയിൽ ബ്രഷ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് സമീകൃതാഹാരം. നിങ്ങളുടെ പുഞ്ചിരിക്ക് വേണ്ടി ശരിയായ ഭക്ഷണം തിരഞ്ഞെടുക്കുക. അസിഡിക് അല്ലെങ്കിൽ മധുരം അടങ്ങിയ ഭക്ഷണം കഴിച്ചതിന് കഴിച്ചതിനോ കുടിച്ചതിനോ ശേഷം നന്നായി വായ കഴുകുന്നത് ദന്തക്ഷയം വരാതിരിക്കാനുള്ള നല്ലൊരു മാർഗമാണ്. ഓർക്കുക, വായ ശരീരത്തിൻ്റെ കണ്ണാടിയാണ്. കൂടുതൽ ദന്താരോഗ്യ വിവരങ്ങൾക്ക് Oral Checkpoint follow ചെയ്യുക. ഏവർക്കും ശുഭദിനം നേരുന്നു. നന്ദി.